ഹലോ, ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഗിവ് അവേന്റെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പേരിന്റെ പിന്നിലുള്ളൊരു ബാക്ക് സ്റ്റോറി, ഒരു കഥ അത് പറയാനുണ്ട്. വലിയൊരു കഥയാണ്, അപ്പോൾ അതുകൊണ്ട് അതും പറയുന്നുണ്ട്. അതുപോലെ ഒരു പുതിയ പ്രോഡക്റ്റിന്റെ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ അതും ഉണ്ട്. ഓക്കെ, ഞാൻ ആക്ച്വലി ആ ഒരു ഗിവ് അവേന്റെ വീഡിയോ കുറച്ച് ദിവസം മുന്നെയാണ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും Neithi എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിന്റെ, ആ ബ്രാൻഡിന് ഒരു എട്ടുകാലിയായിട്ടുള്ളൊരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ എല്ലാ കമൻസും വായിച്ചു നോക്കി, ഞാൻ ഇൻസ്റ്റഗ്രാമിലും വായിച്ചു നോക്കി, യൂട്യൂബിലും വായിച്ചു നോക്കി. എന്നിട്ട് ഞാൻ ഇങ്ങനെ കുറച്ച് പേരെ പിക്ക് ചെയ്ത് വെച്ചു. അപ്പോഴാണ് ഇന്നലെ ഒരാൾ, ഞാൻ ആക്ച്വലി പിക്ക് ചെയ്തതൊക്കെ ഞാൻ ഓക്കെ ഒരു 100-ൽ ഒരു 70 മാർക്ക് കൊടുത്തിട്ടാണ് ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഞാൻ ഗിവ് അവേന്റെ റിസൾട്ട് അനൗൺസ് ചെയ്തില്ലല്ലോ. ഇന്നലെ ഒരാൾ കമൻറ്റ് ഇട്ടിരിക്കുന്നു, ഞാൻ 100-ൽ 100 മാർക്ക് കൊടുത്തു ആ ഒരു കമൻറ്റിന്. മാത്രമല്ല ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നേക്കാൾ ഒരു എക്സ്ട്രാ എന്തെങ്കിലും ഒരു സാധനം കൂടെ കൊടുക്കും. കാരണം എന്റെ മനസ്സ് വായിച്ച പോലെ തന്നെയാണ് ആ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഞാൻ ആ ഗിവ് അവേ അനൗൺസ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ പുള്ളിക്കാരത്തിക്ക് പ്രൈസ് കിട്ടില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇത് പറയുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം തന്നെ നിങ്ങളോടൊരു വലിയ thank you. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് ഒരു ബിസിനസ് തുടങ്ങിയ ഒരാളല്ല ഞാൻ. ഞാൻ ഈ ഒരു സംഭവം തുടങ്ങുമ്പോൾ എനിക്ക് 1200 സബ്സ്ക്രൈബേഴ്സാണ് എന്റെ യൂട്യൂബിലുണ്ടായിരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ പേജ് ഉണ്ടായിരുന്നില്ല, എന്റെ പേഴ്സണൽ അക്കൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ 1200 സബ്സ്ക്രൈബർ വെച്ചിട്ടൊരു ബിസിനസ് തുടങ്ങും, അത് ബിസിനസ് അങ്ങനെ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ല, യൂട്യൂബ് ചാനൽ തുടങ്ങി ഇങ്ങനെ ഓർഡേഴ്സൊക്കെ വന്ന് വന്ന് അതൊരു ബിസിനസ്സായി മാറിയതാണ്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ തുടങ്ങിയ സമയത്ത് ലേബലിങ്ങും ഇതിന്റെ കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ വിചാരിച്ചത് ഓ ക്ലിനിക്കിൽ പോകുന്ന ഇടയ്ക്കൊരു 1000 രൂപ ഇടയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ പുളിക്കോ എന്നുള്ള ഒരു രീതിയിലാണ് ഞാനത് ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ മെയിൻ ക്ലിനിക്ക് ഇത് നമുക്ക് സൈഡായിട്ട് കൊണ്ടുപോകാം ആ ഒരു രീതിയിൽ. ഓക്കെ, അപ്പം അങ്ങനെ ഒരുപാട് അതുപോലെ തന്നെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റോ അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ തുടങ്ങിയ ഒരാളും അല്ല ഞാൻ. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ നമ്മൾ റീഇൻവെസ്റ്റ് ചെയ്ത് റീഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു നിലയിൽ വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോടെല്ലാം ഒരു വലിയ thank you പറയാനുണ്ട്. കാരണം ഇതിന്റെ എല്ലാത്തിനും കാരണം നിങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ഗിവ് അവേ ഒക്കെ ഇട്ട് നിങ്ങളെ സോപ്പിട്ട് നിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ആദ്യത്തെ കാര്യം ബ്രാൻഡ് നെയിം. ബ്രാൻഡ് നെയിമിന്റെ പിന്നിലുള്ള രഹസ്യം. അപ്പോൾ ബ്രാൻഡിന്റെ പേരെന്ന് പറയുന്നത് Neithi skin and hair. Neithi കോസ്മെറ്റിക്സോ Neithi ഹെർബൽസോ Neithi അതൊന്നുമല്ല. Okay, Neithi skin and hair എന്നാണ് ബ്രാൻഡിന്റെ പേര്. ഇതിന്റെ കമ്പനി നെയിം, നമ്മുടെ കമ്പനി നെയിം നെയ്ത്നോവ കോസ്മെറ്റിക്സ് LLP എന്നാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇത്. അതായത് ഈ കമ്പനീന്റെ അടിയിലാണ് ഈ ഒരു ബ്രാൻഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ Neithi സ്കിൻ ആൻഡ് ഹെയർ എന്നുള്ള ഒരു പേര്, സ്കിൻ ആൻഡ് ഹെയർ ഞാൻ കുറച്ച് വെറൈറ്റി ഒക്കെ ഇട്ടത്. എല്ലാവരും മറ്റേ ഓർഗാനിക്സ്, കോസ്മെറ്റിക്സ് അങ്ങനെയൊക്കെ ഇടുന്നതിന്റെ ഇടയിൽ കുറച്ച് ഡിഫറെന്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇട്ടതാണ് സ്കിന്നും ഹെയറും. അതാണല്ലോ നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരു ഏരിയ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ ഈ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേരിടുന്നതിന് മുന്നേ കുറച്ച് നിർബന്ധങ്ങളുണ്ടായിരുന്നു. ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് കഴിഞ്ഞൊരു മലയാളം ആണോ എന്ന ഡൗട്ട് തോന്നണം, അങ്ങനത്തെ ഒരു പേരായിരിക്കണം. പെട്ടെന്ന് നോക്കുമ്പോൾ മലയാളം പേരാണ്, അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവണം. എന്നാൽ മലയാളം പേരാവാനും പാടില്ല.
അതാണ് ഫസ്റ്റ് കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്ക് ഒരു മീനിങ് ഉണ്ടാവണം. പിന്നെ എല്ലാ ബ്രാൻഡ്സും ഇടുന്ന പോലത്തെ ഒരു പേരാവരുത് എന്നുണ്ടായിരുന്നു. കാരണം കൂടുതൽ ആൾക്കാരും ഒന്നില്ലെങ്കിൽ നേച്ചറായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഒരു ഇക്കോ ഫ്രണ്ട്ലി, അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ആയുർവേദ ഡോക്ടേഴ്സ് ആണെങ്കിൽ അതിലൊരു ആയു അല്ലെങ്കിൽ ആയുർവേദം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനത്തെ പേരാവാൻ പാടില്ല. പിന്നെ ഭയങ്കര ഫാൻസി നെയിംസും ആവാൻ പാടില്ല. അതായത് ഭയങ്കര കോസ്മെറ്റിക്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഫാൻസി നെയിംസും ആവാൻ പാടില്ല. പിന്നെ ആൾക്കാർക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്നൊരു പേരായിരിക്കണം. പിന്നെ എന്താ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും കേൾക്കുമ്പോഴത്തേക്കും ഒരു മലയാളി പേരാണോ എന്ന് വേണം. അതായിരുന്നു ഫസ്റ്റ് ഒരു ക്രൈറ്റീരിയ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ പേരുകൾ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കുറേ പേരുകൾ ഇടയിലൊക്കെ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും എനിക്ക് ഇത് കിട്ടിയില്ല. അത് പക്ഷേ ഞാൻ അത്ര ഇതൊന്നുമല്ലായിരുന്നു, ഞാൻ അങ്ങനെ ചുമ്മാ കുറേ പേര് കൊടുത്തതായിരുന്നു ട്രേഡ് മാർക്കിന് വേണ്ടിയിട്ട്, അതൊന്നും കിട്ടിയില്ല. അപ്പോൾ വളരെ ആക്സിഡൻ്റലിയാണ് ഈ ഒരു പേര് എൻ്റെ കൺമുന്നിൽ വന്ന് പെട്ടത്. എന്തിലോ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ശ്രദ്ധിച്ചത്. അതായത് ഒരു ഈജിപ്തിലൊരു ദേവത ഉണ്ടായിരുന്നു, പുള്ളിക്കാരത്തിയുടെ പേരാണ് നീത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നീത്ത് എന്നാണ് പ്രൊനൗൺസ് ചെയ്യുക, NEITH. അപ്പോൾ പുള്ളിക്കാരി she is the goddess of creation. Okay, അപ്പോൾ അത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടറായിരുന്നു. കാരണം നമ്മളും ഒരു ക്രിയേഷൻ ആണല്ലോ ചെയ്യുന്നത്, ഓരോ പ്രോഡക്റ്റും ഒരു ക്രിയേഷൻ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഗോഡസ് ഓഫ് ക്രിയേഷൻ ആ ഒരു രീതിയിൽ ഞാൻ മറ്റേ ഗോഡസ് ഓഫ് ക്രിയേഷൻ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇടയ്ക്ക് തമാശയ്ക്ക് എൻ്റെ ഹസ്ബൻഡായിട്ട് ഇങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ ഡിസ്കഷനൊക്കെ വരുമ്പോൾ പറയും ഞാനാണ് ഗോഡസ് ഓഫ് ക്രിയേഷൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സ്വയം ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് പറയാറുണ്ട്. ഓക്കെ, അപ്പം അത് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ഗോഡസ് ഓഫ് വാർ ആയിരുന്നു. അതായത് വാർ, യുദ്ധം. ഓക്കെ, അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ യുദ്ധം ചെയ്ത് പരിചയം അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ എന്നോട് തന്നെ കുറച്ച് കാര്യങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിലായിരുന്നു. കുറച്ച് സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടാവുമല്ലോ എല്ലാവർക്കും, നല്ല സ്മൂത്തായിട്ട് പോയില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈമിലാണ് ഞാൻ ഈ ഒരു സംഭവം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതും കോറിലേറ്റഡ് ആയി. ഓക്കെ, അപ്പം അങ്ങനെ ഒരു കണക്ഷനും കിട്ടി. പിന്നെ ഈ ഗോഡസ് ആണ് അതായത് പുള്ളിക്കാരത്തി is associated with spider, അതായത് സ്പൈഡറിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സ്റ്റോറീസ് ഉണ്ട്. അപ്പോൾ സ്പൈഡറും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ജീവിയല്ലേ. കാരണം പുള്ളി ഓരോ പ്രാവശ്യം ഇങ്ങനെ പുതിയ പുതിയ വല നെയ്യും, കാറ്റടിക്കും, വല പോവും, പിന്നെയും വല നെയ്യും, ഭയങ്കര ആർട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു ക്രീച്ചറാണ് സ്പൈഡർ. അപ്പം സ്പൈഡറിൻ്റെ വീട് പോലെ നമുക്ക് ചിലപ്പോൾ വീട് വെക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു ജീവിയാണ് സ്പൈഡർ. അപ്പം ഞാനും ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരുപാട് ഫെയിലിയേഴ്സ് ഉണ്ടാവും, കളയും. എൻ്റെ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ഇഷ്ടംപോലെ പ്രോഡക്ട്സിൻ്റെ കഥ പറയാനുണ്ടാവും എൻ്റെ തെങ്ങിനൊക്കെ. കാരണം ഞാൻ എല്ലാ തെങ്ങിൻ ചോട്ടിലും കൊണ്ടാണ് കളയല്ലേ ചിലപ്പം, മീൻസ് കൊളാവുന്ന സാധനങ്ങൾ. അപ്പം അങ്ങനെ അപ്പം ഞാൻ കുറേ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ടാണ് ഓരോ പ്രോഡക്റ്റും നമ്മൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു ലെവലിലോട്ട് വരുന്നത്. എന്നാലും അതിനകത്ത് കുറച്ച് കുറവുകളൊക്കെ ഉണ്ടാവും. അതും ഞാൻ നിങ്ങളൊക്കെ പറയുന്ന പോലെ എല്ലാം സാധനങ്ങളും ഇങ്ങനെ മാറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു കണക്ഷൻ. ഓക്കെ, അപ്പോൾ അങ്ങനെയും ഇതൊരു കോറിലേഷനായി. അപ്പോൾ അങ്ങനെ രണ്ട് ഒരു ഇതായി. പിന്നെ ഈ പറഞ്ഞ പോലെ തമിഴ് ലിറ്ററേച്ചറിലാണെന്നുണ്ടെങ്കിൽ നെയ്ത്തൽ എന്നൊക്കെ പറയും, Neithi എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എട്ടുകാലി അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു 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 റിലേറ്റഡ് ആയിട്ടുള്ളൊരു മീനിങ് ഉണ്ട്. അങ്ങനെയും ഒരു കോറിലേഷൻ വന്നു. അപ്പം നെയ്ത്ത് എന്നുള്ളതിന് ഈ പറഞ്ഞ പോലെ കുറേ റിലേഷൻസ് വന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് ഞാൻ ഈ പേരിൽ ഇൻക്ലൂഡ് ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു നെയ്ത്ത് എന്ന് പറയുമ്പോൾ പറയാനൊരു സുഖമില്ലല്ലോ. പിന്നെ അതിനൊരു മലയാളം, മറ്റേ മലയാളം സാധനം വന്നിട്ടില്ല. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു അയ്യും കൂടി ഇട്ടിട്ട് നെയ്ത്തി ആക്കാം. Neithi എന്നുള്ള പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് ഒരു മലയാളം ബന്ധം, ഒരു മലയാളം പേര് പോലെ തോന്നും. അപ്പോൾ എന്നാൽ അയ്യ ഞാൻ തല തിരിച്ചാണ് ഇട്ടിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നെയ്ത്ത് എന്നുള്ളതാണ് പേര്, പ്ലസ് ആ ഒരു അയ്യക്ക് അധികം ഇമ്പോർട്ടൻസ് ഇല്ല, എന്നാൽ അതവിടെ വേണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ അതിൻ്റെ ലോഗോവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഈ ബ്രാൻഡിൻ്റെ പിന്നിലുള്ള ഒരു മീനിങ്ങും. പിന്നെ ഒരിടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, അവൻ ഭയങ്കര സംസ്കൃത പണ്ഡിതനാണ്. അപ്പോൾ അതിന് നൈ the എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സ്പ്ലിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ന ഇതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യുന്നതിനുള്ള ബെനിഫിറ്റ് നിങ്ങൾക്കായിരിക്കില്ല, ബാക്കിയുള്ളവർക്കായിരിക്കുന്നു. അങ്ങനെ ഇതല്ല എന്നുള്ളൊരു രീതിയിൽ, അത് നിങ്ങൾക്കുള്ളതല്ല പക്ഷെ അത് ബാക്കിയുള്ളവർക്കാണ്, അങ്ങനെ എന്തോ ഒരു മീനിങ്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. അപ്പം അങ്ങനെ ഒരു സംഭവം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതെനിക്ക് റീസെൻ്റ്ലി കിട്ടിയതാണ്. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം അതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ Neithi എന്നുള്ളൊരു ബ്രാൻഡ്, ആ ഒരു നെയിം ഞാൻ കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പറയാൻ എളുപ്പമാണ്, ഒരു മലയാളം ഫീലുണ്ട്, നല്ലൊരു ഇന്നർ മീനിങ് ഉണ്ട്. പിന്നെ സാധാരണ ബ്രാൻഡ്സ് ഇടുന്ന പോലെ നേച്ചറായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പേരോ അല്ലെങ്കിൽ ചുമ്മാ ഏതെങ്കിലും ഒരു ഫ്ലവറിൻ്റെ പേരോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് പൊതുവെ ബ്രാൻഡ്സ് പേരിടുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ ലക്ഷറി, മറ്റേ ആയുർവേദിക് ലക്ഷറി സ്കിൻ കെയർ അങ്ങനത്തെ ആ ഒരു രീതിയിലൊക്കെ പേരിടുക. അപ്പം അങ്ങനത്തെ ഒന്നുമില്ല, വ്യത്യസ്തമായിട്ടുള്ള പേരാണ്, ആൾക്കാർക്ക് പറയാൻ എളുപ്പമാണ്, അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെയാണ് ഞാൻ ഈ പേരിലോട്ട് വന്നത്. അപ്പോൾ അത് ഞാൻ നമ്മൾ ട്രേഡ് മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. Dr Formulator എന്നുള്ള പേര് ഞാൻ ട്രേഡ് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാണെന്നറിയില്ല, ചിലപ്പോൾ ഇനി വേറെ ആരും ഇങ്ങനെ ഒരു ബ്രാൻഡ് തുടങ്ങണ്ട വെച്ചിട്ട് ഒരു സ്വാർത്ഥ താല്പര്യം കൊണ്ടാണ് ഞാൻ അതും <laughs> ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്തു. ആ പേരും ഇപ്പോൾ എനിക്ക് സ്വന്തം. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഈ ഒരു പേരിൻ്റെ ഇത്. ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൂടുതൽ ആൾക്കാരും നെയ്ത്തും എട്ടുകാലിയും തമ്മിലുള്ള റിലേഷൻ, അതാണ് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. കുറേ ആൾക്കാർ എട്ടുകാലിയും നമ്മുടെ ആ ഒരു പ്രോഡക്റ്റ് ക്രിയേഷനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ നെയ്ത്തും എട്ടുകാലിയും പ്രോഡക്റ്റ് ക്രിയേഷൻ തമ്മിൽ കോറിലേറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ളത് കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഗിവ് അവേ ഉണ്ടാവും. അപ്പോൾ അത് പറയുന്നതിന് മുന്നേ ഇനി അടുത്ത നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പ്രോഡക്റ്റിൻ്റെ എന്താ ഇൻട്രൊഡക്ഷനാണ്. ഓക്കെ, ഏതാണ് പുതിയ പ്രോഡക്റ്റ് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഓൾറെഡി ഒരുപാട് ആൾക്കാർക്ക് അറിയായിരിക്കും, എന്നാലും ഞാൻ പറയാം. അപ്പോൾ ഇതാണ് പുതിയ പ്രോഡക്റ്റ്. പുതിയ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ പാക്കേജിങ് ആയിട്ടില്ല, ഇനി ഒരു ബോക്സും കൂടെ വരും കേട്ടോ. അപ്പോൾ സംഭവം ഒരു ബോഡി ബട്ടറാണ്. ഞാൻ ഏറ്റവും കുറവ് സമയം കൊണ്ട് ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ബോഡി ബട്ടർ. കാരണം എൻ്റെ ഫ്രണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഞാൻ ന്യൂസിലാൻഡിലേക്ക് എൻ്റെ ഫ്രണ്ട് ഉണ്ട് അവിടെ, എൻ്റെ ഒരു കോളേജ് ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളിക്കാരി എൻ്റെ റൂംമേറ്റ് ആയിരുന്നു. വെറുതെ ഫ്രണ്ട് എന്നൊന്നും പറഞ്ഞാൽ പോരാ, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് കണക്കിൽ പെടുത്താവുന്ന ഒരാളാണ്. പുള്ളിക്കാരി ന്യൂസിലാൻഡിലാണ്, പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് അവിടെ തന്നെയാണ്. അപ്പോൾ അവളിങ്ങനെ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അവിടെ എടുക്കുന്നതിനെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിച്ച് ഡിസ്കഷൻസ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവളിങ്ങനെ പറഞ്ഞു, ഇവിടെ ബോഡി ബട്ടർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്, അപ്പോൾ ഒരു ബോഡി ബട്ടർ ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട പാതി കേൾക്കാത്ത പാതി എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 10-15 ടൈപ്പ് ഓഫ് ബട്ടേഴ്സ് ഇരിക്കുന്നുണ്ട്, ഒരു 10 ഓയിൽസ് ഇരിക്കുന്നുണ്ട്, പിന്നെ അത് സെറമൈഡ് മറ്റേത് വേഴ്സസ് സ്ക്വാലിൻ അത് ഇതെന്ന് പറഞ്ഞിട്ട് കുറേ ആക്റ്റീവ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ എന്നാൽ കുറച്ച് സാധനങ്ങളൊക്കെ വരുത്തി ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പം എൻ്റെ കയ്യിൽ അങ്ങനെ തോട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ മൈൻഡിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ബ്രാൻഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രേഗ്രൻസ് ഇല്ല, I mean synthetic fragrance ഇല്ല. അപ്പോൾ എന്നാൽ ബോഡി ബട്ടർ ആകുമ്പോഴത്തേക്ക് സ്മെല്ല് വേണം, കാരണം നമ്മൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഒരു സ്മെല്ല് ഉണ്ടായാലല്ലേ ഒരു ഫീൽ കിട്ടുള്ളൂ. അങ്ങനെ സ്മെല്ലിന് വേണ്ടി ഞാൻ അലഞ്ഞലഞ്ഞലഞ്ഞലഞ്ഞ് ഞാൻ എന്നാൽ ബട്ടേഴ്സും ഓയിൽസും എന്നൊക്കെ സ്മെല്ലുള്ള ഓയിലും ബട്ടേഴ്സൊക്കെ പിക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഒരു കോമ്പിനേഷനൊക്കെ സെറ്റാക്കി ഞാൻ 2 ദിവസത്തിലാണ് പ്രോഡക്റ്റ് ഉണ്ടാക്കിയത്. ഫസ്റ്റ് ഞാൻ നമ്മുടെ കൺവെൻഷണൽ ബോഡി ബട്ടർ ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്തു, അതായത് നമ്മുടെ വിപ്ഡ് ബോഡി ബട്ടർ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റ് ബോഡി ബട്ടർ ഉണ്ടാക്കി പുറത്ത് വെച്ചപ്പോഴത്തേക്കും അത് ഫുള്ള് ഓയിൽ പോലെ, അത് എക്സ്പെക്റ്റഡ് ആയിരുന്നു. എന്നാലും ഞാൻ ഫസ്റ്റ് ഒരു രീതിയിൽ അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറച്ച് സ്റ്റെബിലിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് ഇമൾസിഫൈ ഒക്കെ ചെയ്ത് ഞാൻ പ്രോപ്പറായിട്ടുള്ളൊരു ബോഡി ബട്ടർ ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് കോഫി സെറമൈഡ് ബോഡി ബട്ടർ എന്നാണ്. അപ്പോൾ പേര് പറയുന്ന പോലെ തന്നെ സെറമൈഡ് ഉള്ള ബോഡി ബട്ടേഴ്സ്, അതായത് സെറമൈഡ് ഉള്ള നാച്ചുറൽ ആയിട്ടുള്ള body butter, not the point. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 100% നാച്ചുറൽ ആൻഡ് നാച്ചുറലി ഡിറൈവ്ഡ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളത്. സെറമൈഡ് ഉള്ള ഒരു നാച്ചുറൽ ബോഡി ബട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ച്വലി സെറമൈഡുള്ള ബോഡി ബട്ടർ ഉണ്ട്, വളരെ കുറച്ച്, വളരെ കുറച്ചേ ഉള്ളൂ. ഉണ്ടെങ്കിൽ തന്നെ അത് സിന്തറ്റിക് ആണ്, സിന്തറ്റിക് ഇൻഗ്രീഡിയൻസ് ആണ്. ഇമൾസിഫയേഴ്സ് എല്ലാം സിന്തറ്റിക് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ സിന്തറ്റിക് ഇൻഗ്രീഡിയൻസ് ആകുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൈസ കുറവായിരിക്കും, മേക്കിംഗ് ചാർജ് കുറവായിരിക്കും. സിന്തറ്റിക് ഇൻഗ്രീഡിയൻറ്റും അപ്പോൾ 1 രൂപയ്ക്ക് സിന്തറ്റിക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ 100 രൂപ കൊടുക്കണം അതിൻ്റെ തന്നെ നാച്ചുറൽ ഓൾട്ടർനേറ്റീവ് കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ പ്രിസർവേറ്റീവ് ഇപ്പോൾ 100 ml 100 രൂപയാണ് സിന്തറ്റിക് എന്നുണ്ടെങ്കിൽ 100 ml അല്ലെങ്കിൽ 100 ml 500 രൂപ കൊടുക്കേണ്ടി വരും നാച്ചുറൽ ആകുമ്പോൾ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ നമ്മളിത് എക്സ്ക്ലൂസീവ്ലി ന്യൂസിലാൻഡിന് വേണ്ടിയിട്ട് നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ വെറുതെ ന്യൂസിലാൻഡിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ബോഡി ബട്ടർ ഉണ്ടാക്കാന്ന് പറഞ്ഞ വീഡിയോ ഇട്ടപ്പോണ്ടാ എല്ലാവരും കമൻറ്റ് ഇടുന്നു, നമ്മളും ബോഡി ബട്ടർ യൂസ് ചെയ്യും, നമ്മളും ബോഡി ബട്ടർ യൂസ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇതിലെ പേര് പറയുന്ന പോലെ തന്നെ സെറമൈഡാണ്. സെറമൈഡ് ഉണ്ട്, സെറമൈഡ് കോംപ്ലെക്സ് ഉള്ള ഒരു ബോഡി ബട്ടറാണ് ഫസ്റ്റ് തിങ്. അത് ഭയങ്കര എക്സ്പെൻസീവാണ്. സെറമൈഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കിലോന് നമ്മൾ ഓൾമോസ്റ്റ് ഒരു 20-22,000 രൂപയോളം വരും ഒന്നാമത്തെ. ഇത് മൊത്തം ഞാനൊരു പ്രോഡക്റ്റിലല്ല കേട്ടോ ഇടുന്നത്. എന്നാലും നമ്മൾ 1 ml use ചെയ്യണമെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 22 രൂപ വരും 1 ml use ചെയ്യണമെങ്കിൽ തന്നെ. അപ്പം അതിൻ്റെ എക്സ്പെൻസ് ഊഹിക്കാം. ഇനി രണ്ടാമത്തെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല 5 ബട്ടേഴ്സ് ഉണ്ട്. അതായത് ഇതിനകത്ത് നമ്മുടെ ഹൊഹോബ ബട്ടർ ഉണ്ടല്ലോ, ഹൊഹോബ ഓയിലിൻ്റെ അതിൻ്റെ ബട്ടറുണ്ട്, പിന്നെ കൊക്കോ ബട്ടറുണ്ട്, കൊക്കും ബട്ടറുണ്ട്, മാംഗോ ബട്ടറുണ്ട്, ഷിയ ബട്ടറുണ്ട്. അങ്ങനെ 5 ബട്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത്.
അത് കൂടാണ്ട് പിന്നെ നമ്മളിതിനകത്ത് 3 ട്രിപ്പിൾ കോഫി തെറപ്പി എന്നാണ് ഇതിനെ പറയുക. അതായത് 3 രീതിയിൽ നമ്മൾ കോഫി ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പൊതുവെ ആൾക്കാർ ആഡ് ചെയ്യുന്നത് കോഫി പൗഡറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യും ചില ബ്രാൻഡ്സ്. ചില ബ്രാൻഡ്സ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഇൻഗ്രീഡിയൻസും കഴിഞ്ഞിട്ട് കുറച്ച് കോഫി എക്സ്ട്രാക്ട് അങ്ങനെ ആഡ് ചെയ്യും. പക്ഷേ നമ്മൾ 3 രീതിയിൽ ഇതിനകത്തോട്ട് കോഫി ആഡ് ചെയ്തിട്ടുണ്ട്. കോഫീൻ്റെ ഒരു ഹൈഡ്രോസോളായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ കോഫീൻ്റെ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ കോഫീൻ്റെ ഒരു എക്സ്ട്രാക്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അതിൻ്റെ എക്സ്ട്രാക്ട് ഭയങ്കര തിക്കാണ്. അത് നമ്മൾ ഡെൻമാർക്കിൽ നിന്നാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഉള്ളത്, ആ ഒരു കോഫി എക്സ്ട്രാക്ട്. കാരണം അത്ര തിക്കെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കോരിക്കഴിഞ്ഞാൽ ഒഴിക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ തോണ്ടിയൊക്കെ ഇങ്ങനെ ഇടുക ചെയ്യുക. നമ്മൾ ഈ ബോൺവിറ്റൊക്കെ ലാസ്റ്റ് കട്ടിയായിട്ട് പാലൊക്കെ ലാസ്റ്റ് നമ്മളിങ്ങനെ കട്ടിയാകുമ്പോഴത്തേക്കൊരു കൺസിസ്റ്റൻസി വരില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്ത്, അത് കൂടാണ്ട് ഇപ്പോൾ വീറ്റ് ജേം ഓയിലൊക്കെ പോലത്തുള്ള വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഓയിൽസ് ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു ബോഡി ബട്ടർ. അപ്പം ഇത് ആക്ച്വലി ഞാൻ കുറച്ചുണ്ടാക്കുന്നുണ്ട്. ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു റെസ്പോൺസ് എന്നറിയാം. നമ്മൾ അവിടത്തേക്ക് നമ്മൾ കയറ്റി വിട്ടു. കയറ്റി വിട്ടിട്ട് അവിടെയുള്ള ന്യൂസിലാൻഡുള്ള ഒരു അമ്മൂമ്മയ്ക്കൊക്കെ കൊടുത്തിട്ട് പുള്ളിക്കാരത്തിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം അപ്പോൾ ഇതിവിടെ ഈ ഒരു വീഡിയോയിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യാൻ ഒന്നാമത് ഇതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. രണ്ടാമത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗിവ് അവേൻ്റെ വിന്നേഴ്സിന് നമ്മൾ ഈ ഒരു ബോഡി ബട്ടർ, അതായത് ഇത്രയും പൈസയുള്ള ബോഡി ബട്ടറാണ് നമ്മൾ ഗിവ് അവേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇത് പറയാനുള്ള കാര്യം. അപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഹൈഡ്രേഷനാണ്. അതായത് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. ഫ്രേഗ്രൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പം ഡ്രൈ സ്കിൻ ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടാവില്ലേ, സ്കിൻ കണ്ടീഷൻസ്, അങ്ങനെയുള്ളവർക്കും യൂസ് ചെയ്യാം. അതായത് ഞാൻ പറഞ്ഞത് റെഡിഷ് ആയിട്ടുള്ള എക്സിമ പോലത്തെ കണ്ടീഷൻ അല്ല, എക്സിമ അല്ലെങ്കിൽ ഇപ്പോൾ സോറിയാസിസ് ഒക്കെ പോലെ ഡ്രൈനെസ് ആയിട്ടുള്ളവർക്ക് കേട്ടോ, ഡ്രൈനെസ് ഉള്ളവർക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഞാനൊരാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതായത് ചെറിയ മൈൽഡായിട്ടുള്ള, ഞാൻ പറഞ്ഞത് ഇത് തേച്ചാൽ സോറിയാസിസ് മാറുന്നല്ല കേട്ടോ, എൻ്റെ അമ്മേ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ലോക പൊട്ടത്തരമോ. ഞാൻ പറഞ്ഞത് ഇതിൽ ഫ്രേഗ്രൻസും ഇറിറ്റൻസും ഒന്നും ഇല്ലാത്തത് കാരണം അങ്ങനത്തെ സ്കിൻ കണ്ടീഷൻസിനകത്തൊക്കെ നിങ്ങൾക്കത് ട്രൈ ചെയ്യാം. അതായത് ഒരു മോയ്സ്ചറൈസേഷനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഒരു കാര്യം. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സ്കിന്നിൻ്റെ ഏജിങ് തടയും. പിന്നെ ഈ എപ്പിഡെർമൽ വാട്ടർ ലോസ് ഉണ്ടല്ലോ, ഈ സ്കിന്നിൽ നിന്ന് പോകുന്ന ആ ഒരു വെള്ളത്തിൻ്റെ ഒരു അളവ്, അത് ഇത് ഇങ്ങനെ പ്രിവെൻറ്റ് ചെയ്യും, സീൽ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ളതിന് ഇതാക്കാം. പിന്നെ സ്കിൻ ഏജിങ്ങിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യും. പിന്നെ കുറേയൊക്കെ സൺ ഡാമേജിന് ഇത് ക്യൂർ ചെയ്യും. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു ബോഡി ബട്ടറിൻ്റെ പ്രത്യേകത. പിന്നെ നല്ല സ്മെല്ലാണ്, കോഫീൻ്റെ നല്ല മണമുണ്ട്. ഓക്കെ, പിന്നെ ഒരു ചോക്ലേറ്റിൻ്റെ അങ്ങനത്തെ ഒരു സ്മെല്ലാണ്. ഇതിനകത്ത് വേറെ അഡീഷണൽ ഫ്രേഗ്രൻസസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതിൽ ഓയിലിൻ്റെയും ബട്ടറും ആ കൊക്കോ ബട്ടറിൻ്റെയും കോഫി ഓയിലിൻ്റെ ഒക്കെ സ്മെല്ലൊക്കെ കൂടെ കൂടി വന്നിട്ട് ഈ ഒരു സ്മെല്ല് വരുന്നതാണ്. ഓക്കെ, അല്ലാണ്ട് ഇതിൽ വേറെ സ്മെല്ലുകളൊന്നുമില്ല സത്യമായിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഉത്ഭവം. ഓക്കെ, പക്ഷേ അങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റ്. അപ്പം ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിവ് അവേൻ്റെ വിന്നറാണ്.
ഗിവ് അവേന്റെ വിന്നേഴ്സായിട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് ഈ ഒരു പുള്ളിക്കാരത്തിനെയാണ്. വളരെ ലേറ്റായിട്ടാണ് ഈ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു 100-ൽ 100 മാർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു കമൻറ്റാണ്. കാരണം നമ്മുടെ ആ ഒരു കറക്റ്റ് കോറിലേഷൻ എൻ്റെ മൈൻഡിലുള്ള പോലെ പറഞ്ഞു. പിന്നെ എന്നെ കുറച്ച് പുകഴ്ത്തിയിട്ടൊക്കെ ഉണ്ട്, അത് എനിക്ക് സുഖിച്ചു പോട്ടെ. എന്നാലും അത് കൂടാണ്ട് ഇങ്ങനെ കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെയാണ് ഇതിൻ്റെ winners. അപ്പോൾ ഇവർക്കെല്ലാം കിട്ടുന്നത് ബോഡി ബട്ടറാണ്. അപ്പം ഈ സ്ക്രീനിൽ കാണിക്കുന്ന ആൾക്കാർ എല്ലാവരും ഞാൻ ഈ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അഡ്രസ്സ് കൊടുക്കേണ്ടതാണ്. ഇപ്രാവശ്യം ഡിലേ ഒന്നും ഉണ്ടാവില്ല. ഈ പറഞ്ഞ ആൾക്കാരെല്ലാവരും കമ്പനിയുമായി എന്താണ് ബന്ധപ്പെടേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതാണ്, ഇതൊക്കെയാണ് winners. വിന്നേഴ്സിന് എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. കഴിഞ്ഞിട്ടില്ല. ഈ ബോഡി ബട്ടർ നമ്മുടെ വീഡിയോസിൽ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് സ്റ്റാർട്ടിങ് തൊട്ട് ഇപ്പം വരെ ഒരു ദിവസം പോലും ഇല്ലാണ്ട് കമൻറ്റ് ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഡെയിലി റെഗുലറായിട്ട് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പ്രത്യേകം ഞാൻ അക്നോളജ് ചെയ്യണം. കാരണം അവർക്ക് എൻ്റെ ഏകദേശം എൻ്റെ സ്വഭാവം, I mean എൻ്റെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പം I means പണ്ടൊട്ട് വരുന്ന ആൾക്കാരാണ്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഈ ഒരു ബ്രാൻഡിൻ്റെ പാക്കേജിങ്ങൊക്കെ ആദ്യമേ തൊട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പം അവർക്ക് ഒരു പ്രത്യേക അക്നോളജ്മെൻറ്റ് കൊടുക്കണമല്ലോ. കാരണം അവർ അത്രയും എഫേർട്ട് എടുത്തിട്ട് ഒരു കമൻറ്റ് ഇടുക എന്ന് പറയുമ്പോഴത്തേക്കും അവരുടെ ഒരു വിലപ്പെട്ട സമയം, അവരുടെ ഒരു എനർജിയൊക്കെ അവർ യൂസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അവർക്കൊരു ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ, അല്ല അപ്രീസിയേഷൻ അല്ലല്ലോ, എൻ്റെ ഒരു സന്തോഷം അവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, I mean അറിയിക്കാൻ വേണ്ടിയിട്ട് അവർക്കും ഞാൻ ഈ കാണിക്കാം. അതിൽ ചില ആൾക്കാർക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്തൊക്കെയോ ഗിവ് അവേ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് നെക്സ്റ്റ് ചാൻസ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ആൾക്കാരെ ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്. അവർക്കും ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. ഈ കിട്ടുന്ന ആൾക്കാരെല്ലാവരും ദയവ് ചെയ്ത് ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം നല്ലത് തന്നെ പറയണമെന്നൊന്നുമില്ല. ഇതിനകത്ത് എന്തെങ്കിലും ഇപ്പോൾ വേണമെങ്കിൽ കൺസിസ്റ്റൻസി കുറച്ചുകൂടെ സോഫ്റ്റ് ആക്കണമെന്നോ എനിക്ക് തോന്നിയിരുന്നു കുറച്ചുകൂടെ സോഫ്റ്റ് ആക്കണം. അപ്പം അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയിക്കാം. സ്മെല്ല്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഹൈഡ്രേഷനൊക്കെ എങ്ങനെയാണ് ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ അറിയിക്കണം ഈ ഗിവ് അവേ കിട്ടുന്നവരെ, പ്ലീസ്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാന്നുള്ളത്. www.neithi.com ആണ് നമ്മുടെ വെബ്സൈറ്റ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അറിയുന്നില്ല, നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ഓർഡർ ചെയ്ത് പരിചയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ, നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വാട്സപ്പിൽ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ ആയിരിക്കും സ്റ്റാഫ് ഉണ്ടാവുള്ളൂ. പിന്നെ സൺഡേ ലീവാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസോ അല്ലെങ്കിൽ എന്തെങ്കിലും കസ്റ്റമർ കംപ്ലയിൻസോ കാര്യങ്ങളോ എല്ലാം നിങ്ങൾക്ക് ഇതിൽ അറിയിക്കാം. അപ്പം എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വരുന്നവർക്ക്, അറിയുന്ന ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ, അതിലെനിക്ക് വിരോധമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അത്രയ്ക്കുള്ളൂ. Tata, bye bye, good night.